ഹലോ, ഹായ്, എല്ലാവർക്കും സ്നേഹത്തിന്റെ ഈസ്റ്റർ ആശംസകൾ. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ. ഈസ്റ്ററൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും, എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. അതുപോലെ തന്നെ ഇപ്പോൾ ഭയങ്കര ചൂടാണ് നമുക്ക്. അതുകൊണ്ട് ചൂടിന്റെ ഒരു അവശതയിലാണ് ഇരിക്കുന്നത്. എല്ലാവരും ഈസ്റ്ററിന്റെ വിഭവങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞോ? അപ്പം എല്ലാവർക്കും Happy Easter. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ പറയാനായിട്ട് വന്നതാണ് ഞാൻ. ഇവിടെ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു, ചുമ്മാ ഇങ്ങനെ ഇരിക്കുക. ഭയങ്കര ചൂടാണ്. ഫുൾ ടൈം ഫാനിന്റെ അടിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജലദോഷമൊക്കെയാണ്, ചൂടിന്റെ കഫക്കെട്ട്, ജലദോഷം ഒക്കെ ആയിട്ടിരിക്കുക. ഞങ്ങൾ പാതിരാ കുർബാനയ്ക്ക് പോയി. ഇന്നിവിടെ 10:30 മണിക്കാണ് ഉയർപ്പിന്റെ കർമ്മങ്ങളൊക്കെ തുടങ്ങിയത്. 12:30 മണിയായി കുർബാനയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും 1 മണിയാവാറായി. പിന്നെ ഒന്നും കൂടെ പള്ളിയിൽ പോകണം നമുക്ക്. എനിക്ക് രൂപമൊന്നും മുത്താൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് പോയിട്ട് പള്ളിയിൽ ഒന്നും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് ഈസ്റ്റർ പരിപാടികൾ? ഞങ്ങൾ ഇന്നിവിടെ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, ചെറിയ രീതിയിൽ, വലിയ ആഘോഷങ്ങളൊന്നുമില്ല.
അപ്പം എല്ലാവർക്കും Happy Easter ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ സമൃദ്ധിയുടെ ഒക്കെ Happy Easter ആശംസകൾ നേരുന്നു ഒത്തിരി സ്നേഹത്തോടെ. അപ്പോൾ ബൈ ബൈ, പിന്നെ വരാം. ആരുമില്ല, എല്ലാവരും തിരക്കിലാണെന്ന് തോന്നുന്നു. പിന്നെ ഞാനങ്ങനെ അധികം വരാറില്ലല്ലോ, അതുകൊണ്ട് ഇന്നിരുന്നപ്പോൾ തോന്നി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈസ്റ്റർ ആശംസ പറയണമെന്ന്, അതിന് വേണ്ടി വന്നതാ. വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല. എന്നാലും പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, വീഡിയോയിൽ വന്നിട്ട് എല്ലാം മറന്നുപോയി. ഇനി ഇതെങ്ങനെ ബാക്ക് അടിക്കുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. എങ്ങനെയാ ഇത് നോക്കട്ടെ. വേണ്ട, നമ്മുടെ സച്ചൂസിൻ്റെ പണിയാണ് കേട്ടോ ഇത്. സച്ചൂസിൻ്റെ പണിയാണ്. ഒരു ബുക്ക്, ഫുൾ ബുക്ക് എടുത്തിട്ട് ഇതേപോലെ കഷ്ണം കഷ്ണമാക്കി ചെറിയൊരു ബുക്കാക്കിയിട്ട് വെച്ചേക്കുക. എന്നിട്ടത് മുഴുവനും ഞാൻ ഒട്ടിച്ചു കൊടുത്തു ഇന്നലെ ഇരുന്നിട്ട്. അവന് കുഞ്ഞു ബുക്കാക്കി കൊടുക്കാൻ പറഞ്ഞു. അവൻ തന്നെ ചെയ്തതാട്ടോ ഇത്. ഒക്കെ വെട്ടി കണ്ടാ. 5 പേരുണ്ട് ഓൺലൈൻ കാണിക്കുന്നുണ്ട്. എനിക്ക് കമൻസ് ഇടാൻ പറ്റുന്നുണ്ടോ? എനിക്കിതിൻ്റെ മെത്തേഡ് കുറേ ദിവസം കഴിയുമ്പോൾ മറന്നു പോവുകയാണ് ഇതെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. കണ്ടോ, ഭയങ്കര ചൂടാ. ഫുൾ ടൈം ഫാനിൻ്റെ അടിയിൽ തന്നെ ഇരിക്കുന്നു. അപ്പം ശരി, എന്നാ പിന്നെ കാണാം. എല്ലാവർക്കും ഒന്നും കൂടെ Happy Easter.